ഹായ് ഹലോ, ഇന്നൊരു സ്പെഷ്യൽ ഐറ്റം കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ shape കണ്ട് ചിരിക്കൊന്നും ചെയ്യരുത്. ഇതിന്റെ shape കണ്ടോ? ഇതിന്റെ shape കണ്ടിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഇതിന്റെ പേരാണ് macroons. ഇത് നമ്മള് നാട്ടിൽ അങ്ങനെ കിട്ടാൻ ചാൻസ് ഇല്ല. ഇത് തമിഴ്നാട്ടില് തൂത്തുക്കുടി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഇത്. നല്ല നമ്മളെ കോഴിക്കോട് ഹൽവ എന്നൊക്കെ പറയില്ലേ, ഒതന്റിക് ആയിട്ട് കിട്ടുന്ന അങ്ങനെ കിട്ടുന്ന കേട്ടോ. ഇത് തൂത്തുക്കുടിന്ന് മേടിക്കുന്നതാ കണ്ടോ. സാധാരണ ബേക്കറിയിലൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ കറക്റ്റ് ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഈ തൂത്തുക്കുടിയിൽ നിന്ന് തന്നെ മേടിക്കണം കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്ന ഹോസ്റ്റലിൽ ഒരു തമിഴ് ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവള് കൊണ്ടുവന്നിട്ടാണ് ഈ macroons എന്ന് പറയുന്ന സാധനം ആദ്യമായിട്ട് കഴിച്ചത്. പിന്നെ ഞാൻ എവിടുന്ന് കഴിച്ചിട്ടും ഈ ഒരു ടേസ്റ്റ് കിട്ടിയിട്ടില്ല. ഇത് ഇവിടുത്തെ വാനരപ്പടയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. വേണ്ടടാ, ഭയങ്കര ടേസ്റ്റാ. ഇതെന്താന്ന് ഈ പാക്കറ്റ് ഇപ്പൊ തീരും. ഇത് വെറും എഗ് വൈറ്റും കാഷ്യൂം ഷുഗറും മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ മക്രൂൺസിന്റെ ടേസ്റ്റ് അറിഞ്ഞവരൊക്കെ ഒന്ന് കമന്റ്.